എല്ലാവർക്കും സ്വാഗതം. Last grade servant category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കാറ്റഗറി നമ്പർ വിജ്ഞാപനം വന്നിട്ടുണ്ട്. Category number last grade servant ഇരുപത്തി മൂന്നായിരം മുതൽ അമ്പത് ഇരുന്നൂറ് വരെ ശമ്പളമുണ്ട്. വിവിധ ജില്ലകളിൽ, എല്ലാ ജില്ലകളിലും ഏകദേശം നാലായിരത്തോളം വേക്കൻസി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ യോഗ്യത പറയുന്നത് ഏഴാം ക്ലാസ് ആണ്. യോഗ്യത പറയുന്നത് ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണ്. അപ്പോൾ ഡിഗ്രി ഉയർന്ന യോഗ്യതകൾ പാടില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഏഴാം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് പതിനെട്ട് ടു മുപ്പത്തി ആറ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ അവസാന തീയതി ജനുവരി പതിനേഴ് വരെ അവസാന തീയതിയുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ Kerala P S C one time register ചെയ്യാത്തവർ ചെയ്യുക. എന്നിട്ട് അപ്ലൈ ചെയ്യാൻ മറക്കരുത്. Thank you so much.